എല്ലാ കൂട്ടുകാർക്കും അമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടത്തോരനാണ്.
മുട്ടത്തോരന് വേണ്ടി മൂന്ന് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മുട്ടത്തോരന് വേണ്ടി ചട്ടി ചൂടാക്കി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി. ഇനി കറിവേപ്പില ഇട്ടു. രണ്ട് വലിയ സവാള ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി,
കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി.
പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. തേങ്ങ നല്ലതുപോലെ ഒന്ന് ചിക്കി തോർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്നുകൂടി ചിക്കി തോർത്തി എടുക്കാം. നമ്മുടെ മുട്ടത്തോരൻ നല്ലതുപോലെ ചിക്കി തോർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.